പാടാത്ത വൃന്ദാവനം എൻ മനമിന്നേകാന്ത വൃന്ദാവനം. പാടാത്ത വൃന്ദാവനം എൻ മനമിന്നേകാന്ത വൃന്ദാവനം. വിട ചൊല്ലാൻ നേരമായി പാർവണമധുസന്ധ്യമായ പാടാത്ത വൃന്ദാവനം എൻ മനമിന്നേകാന്ത വൃന്ദാവനം.
പ്രിയമുള്ളവരെ, അവർ ഇവിടെയുണ്ടെന്ന പ്രോഗ്രാമിലെ എപ്പിസോഡിൽ നമ്മൾ അവിചാരിതമായി കണ്ടെത്തിയ ഒരു പ്രതിഭയാണ് ശ്രീ കുഞ്ഞുമോൻ.
കരയരുതേ നീ അരുതെന്ന് എന്നോട് ചൊല്ലരുതേ.
അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പാട്ടുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
പ്രിയ യമുനേ കരയരുതേ നീ അരുതെന്ന് എന്നോട് ചൊല്ലരുതേ. പുലർകാല ചന്ദ്രികേ തുഴി തോർന്ന മേഘമേ, കേഴുന്ന ഗോപിയേ അലയുന്ന ഗോക്കളെ, എന്നാണോ ഇനി എന്നാണോ നമ്മൾ കാണുവതെന്നാണോ? പാടാത്ത വൃന്ദാവനം എൻ മനമിന്നേകാന്ത വൃന്ദാവനം. പാടാത്ത വൃന്ദാവനം എൻ മനമിന്നേകാന്ത വൃന്ദാവനം. ഒത്തുപള്ളിയിലന്ന് നമ്മള്
നിങ്ങളുടെ പരിസരത്തും കാണും ഒട്ടേറെ കലാകാരന്മാർ, വേണ്ടത്ര കഴിവുകളുണ്ടായിട്ടും അംഗീകരിക്കപ്പെടാതെ അറിയപ്പെടാതെ പോകുന്നവർ. NAVADHARA Creationsന്റെ അവർ ഇവിടെയുണ്ടെന്ന പ്രോഗ്രാം ഇത്തരത്തിൽ അറിയപ്പെടാതെ പോകുന്ന പ്രതിഭകളെ തേടിയുള്ളതാണ്. ഒരുപക്ഷെ ഇവരാകാം നാടിന്റെ നാളത്തെ താരങ്ങൾ. അത്തരത്തിലൊരു യാത്രക്കിടയിലാണ് ഞങ്ങൾ കുഞ്ഞുമോൻ ചേട്ടന്റെ പാട്ടുകളിലേക്ക് എത്തിച്ചേർന്നത്.
നിൽക്കയാണ് നീലമേഘം. കോന്തലയ്ക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചോരല് വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. ഒത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം.
ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളവർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളവർ പോയല്ലോ, മമസഖി നീ എന്നോ വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമസഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമസഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താൻ ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയണമേ.
പ്രിയമുള്ളവരെ, കലാകാരന്മാർ ഇരിക്കുന്ന ഇടമല്ല നമ്മുടെ വിഷയം. അവരുടെ കലാവാസനകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിനിടയ്ക്കാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ചേട്ടനെ നമ്മളിവിടെ കണ്ടെത്തിയതും അദ്ദേഹത്തിന്റെ സുന്ദരമായ ചില ഗാനങ്ങൾ നമ്മൾ ആസ്വദിച്ചതും. ഒപ്പം തന്നെ ഇതുപോലുള്ള പ്രതിഭകൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Good bye.
കാൽവരിയിലും കാലം കാതോർത്തു നിൽക്കുന്നു, അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ. കാലം കാതോർത്തു നിൽക്കുന്നു, അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ. കാലൊച്ച കേട്ടു ഞങ്ങൾ. രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയണമേ.
ഒരു தெய்வமில்லாமல் கோவிலுமில்லை, ஒரு கோவில் இல்லாமல் தெய்வமுமில்லை. நீ எங்க கோவில், நான் எங்க தெய்வம்.